ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാ ഞാൻ രാവിലെ തന്നെ നമ്മുടെ വെള്ളം ക്യാനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് എന്താ പറയുക, വെള്ളം വണ്ടിയൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എടുത്ത് ക്യാന് പുറത്ത് വെച്ചാണ്. കാരണം എനിക്കിന്ന് രണ്ട് തവണയായിട്ട് പുറത്ത് പോകാനുണ്ട്. ഒന്ന് മോനെ വിടാൻ പോകാനുണ്ട് സ്കൂളിലേക്ക്, പിന്നെ എനിക്ക് എൻ്റെ പല്ലിൻ്റെ ആർ സി ടി ചെയ്യാനും വേണ്ടി പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രാവിലെ തന്നെ ഈ ഒരു പണി ആദ്യം ചെയ്ത് വെക്കുക, ഇല്ലേ മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ആ ഒരു പണി ചെയ്തേ. ഇന്ന് എനിക്ക് കാര്യമായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മോന് ഒരു രണ്ട് ഇഡ്ഡലി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ടിഫിൻ ബോക്സിലാക്കി അവന് കഴിക്കാനും കൊടുത്തു കഴിഞ്ഞാൽ കാര്യം കഴിയും. പിന്നെ അത് മാത്രമല്ല, ഏട്ടൻ ഇന്നലെ കേരള സ്റ്റോർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുട്ടക്കറി, അതുപോലെ ബീഫ്, അതുപോലെ നമ്മുടെ നാട്ടിലത്തെ പൊറോട്ടയൊക്കെ മേടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തായാലും രാവിലെ എണീച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിന്ന് കുറച്ച് കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതാ മോൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് രാവിലെ കുറച്ച് പൊറോട്ടയും കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഇഡലിയും കൊടുത്തിട്ടുണ്ട്. ഒരു ഇഡലിയാണ് കേട്ടോ അവൻ്റെ പ്ലേറ്റ് വെച്ചിട്ടുള്ള. അവൻ കഴിക്കുമൊന്നുമില്ല. പൊറോട്ട കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് ഇഡലിയൊന്നും വേണ്ട ആവശ്യമില്ല. മോനെ സ്കൂളിൽ കൊണ്ടുപോയി വിടാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഏട്ടൻ കുടയൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്കൂട്ടിയിലായിരിക്കും കേട്ടോ പോവുക. നമ്മുടെ തൊട്ടടുത്തൊരു സിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെ മോളും അവനെയും കൂടെ ചേർത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കൊണ്ടുപോയി ആക്കുന്നത്. അപ്പോൾ ദാ ഏട്ടൻ കുടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ കഞ്ഞി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് തിള വന്നു കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തിട്ട് ഞാൻ സിദ്ധുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയിട്ട് വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ വേഗം ഏട്ടനുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് ഏട്ടൻ റെഡി ആയിട്ടുണ്ടായിരുന്നേ ആ സമയം കൊണ്ട്. അപ്പോൾ ദാ ഏട്ടൻ ഓഫീസിൽ പോയി കഴിഞ്ഞപ്പം ഏട്ടൻ്റെ പുറകെ തന്നെ ഞാനും പെട്ടെന്ന് റെഡി ആയിട്ട് ഇറങ്ങി കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിലത്തെ അടിക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്കിനി ഹോസ്പിറ്റലിലൊക്കെ പോയി ആർ സി ടി ഒക്കെ ചെയ്തിട്ട് വേണം ഇനി എനിക്ക് മോനെ വിളിക്കാൻ പോകാനേ. അവിടെ പോകുമ്പം എത്ര സമയമാവുന്നൊന്നും അറിയില്ല. കഴിഞ്ഞ തവണ പോയപ്പോൾ നല്ലപോലെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മണിക്കൂർ ഞാൻ അവിടെ പോസ്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മണിക്കൂർ അവിടെ ഇരുന്നിട്ട് തന്നെ എൻ്റെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് ഒ പി ഡി ഒക്കെ മേടിച്ച് പെട്ടെന്ന് ഡോക്ടറെയൊക്കെ കണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങാനും പറ്റിയിട്ടുണ്ടായിരുന്നേ. നേരത്തെ പോയതുകൊണ്ട് മാത്രം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ വരുന്ന വഴി ഇങ്ങനെയൊക്കെയാട്ടോ. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും പെട്ടെന്ന് പരിപാടിയായി കഴിഞ്ഞ് തിരിച്ചിറങ്ങാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. ഇനി എനിക്ക് കുറേ സമയമുണ്ട്. കാരണം മോനൊരു പന്ത്രണ്ട് അമ്പതൊക്കെ ആകുമ്പോഴാട്ടോ ഇനി സ്കൂളിൽ നിന്ന് വരിക. അപ്പോൾ ഇനി അത്രയും സമയം എനിക്കിനി എന്താ പറയുക, ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. ഇന്ന് കാര്യമായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മാത്രമല്ല ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് കുറേ മൈലാഞ്ചി ഇലയൊക്കെ കിട്ടിയിട്ടോ. I G സാബിൻ്റെ വീട്ടുവളപ്പിലില്ലേ ഇഷ്ടം പോലെ മൈലാഞ്ചി ഇലയുണ്ട് കേട്ടോ. മൈലാഞ്ചി ഇലയല്ല, മൈലാഞ്ചി ചെടിയുണ്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നേ, കയർത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് രണ്ട് എന്താ പറയുക തണ്ട് ചോദിച്ച് മേടിച്ചിട്ട് വന്നാട്ടോ എനിക്ക് മുടിയിൽ തേക്കാൻ. ഇന്നെന്തായാലും ഇനിയിപ്പോൾ മുടിയിൽ തേപ്പൊന്നും നടക്കില്ല. കാരണം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും മോ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും വേഗം ഈ ഒരു ഇലയെ കൂരി വെക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോനത് എന്താ പറയുക നശിപ്പിക്കുക. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതാ ഊരി എടുക്കുവാട്ടോ ഇലയൊക്കെ. ഇന്നത്തെ കാലത്തൊക്കെ ആരായാലും ഇങ്ങനെ മൈലാഞ്ചി ഇലയൊക്കെ യൂസ് ചെയ്യാം. എനിക്ക് പക്ഷേ ഇങ്ങനെ മൈലാഞ്ചി ഇല യൂസ് ചെയ്യുന്നതാട്ടോ ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ഹെന്നയ്ക്ക് യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടം. എൻ്റെ മുടിക്കും ഏറ്റവും ഗുണം ചെയ്യാറുള്ളത് ഇങ്ങനെ നാച്ചുറൽ ഹെന്നയ്ക്ക് യൂസ് ചെയ്യുമ്പോഴാട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ മൈലാഞ്ചില കണ്ടു കഴിഞ്ഞാലും വേഗം പോയി പറിച്ചെടുത്തോണ്ട് വരികയെ. ഇത്തവണ ഞാൻ ആവശ്യത്തിൽ കൂടുതൽ മൈലാഞ്ചിലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള അത്രയും മാത്രം എടുത്തിട്ട് ബാക്കി കളയായിരുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കുറേ നേരം ഫോണൊക്കെ നോക്കി, പിന്നെ നെറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബോറടിച്ചിരുന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്തായിട്ടായിട്ട് ഇന്നലെ കേരള സ്റ്റോറിൽ നിന്ന് കുറേ സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നതായിട്ട് ഓർമ്മ വന്നത്. അപ്പോൾ അതിന്ന് കുറച്ച് കടലയൊക്കെ നിലക്കടലയൊക്കെ എടുത്തിട്ട്, നിലക്കടലയല്ല മസാല കടലയൊക്കെ എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ വർഷമായി ഞാൻ അങ്ങനെ നിലക്കടല മസാല കടലയൊക്കെ കഴിച്ചിട്ട് കേട്ടോ. പിന്നെ ഏട്ടൻ ഇന്നലെ കേരള സ്റ്റോറിൽ പോയപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, കുറേ പുട്ടുപൊടി അതുപോലെ ഇടിയപ്പത്തിൻ്റെ പൊടി എല്ലാം മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ദിവസം ഓരോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ സമയമായി കഴിഞ്ഞപ്പോൾ ഞാൻ സിസ്റ്ററുടെ കൂടെ പോയിട്ട് ഇതാ മോനെയൊക്കെ വിളിച്ചിട്ട് വന്നു കേട്ടോ. മോൻ ദാ വേഗം ഡോറൊക്കെ തുറന്നിട്ട് ഓടുന്നുണ്ട്. അവന് കളിക്കാൻ പോകണം കേട്ടോ ഇനി, അതിന് വേണ്ടിയിട്ടാണേ. അപ്പം ഞാൻ ദാ വേഗം അവൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചേഞ്ച് ചെയ്ത് കൊടുത്ത് അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാൻ ദാ വേഗം അവൻ്റെ ഹോംവർക്കൊക്കെ നോക്കുവാണേ. മാം എന്തൊക്കെയാണ് പഠിപ്പിച്ച്, എന്തൊക്കെയാണ് എഴുതി കൊടുത്തിരിക്കുന്നത്, അവൻ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ നോക്കുക കേട്ടോ. അവൻ ഇംഗ്ലീഷും മാത്സും ഒക്കെ എഴുതാൻ പുലിയാട്ടോ. പക്ഷെ അവൻ ഹിന്ദി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടഫാണ്. എന്താ പറയുക, മൂന്ന് വര കോപ്പിയൊക്കെ ആയിരിക്കുമല്ലോ എഴുതാനുണ്ടാവുക ബുക്കായിട്ട്. അപ്പോൾ ഈ ഒരു ബുക്കിനകത്ത് നോക്കുമ്പം കുറേ ലൈൻ ഉണ്ടാവും. ഈ ഹിന്ദിക്കകത്തെന്ന് വെച്ചാൽ ഓരോ വേർഡ്സിനകത്തും കുറേ ലൈൻസ് ഒക്കെ അല്ലേ. അവന് നല്ല കൺഫ്യൂഷൻ ആകുവേ. അവൻ്റെ ഒരു ഹോംവർക്കെങ്കിലും കഴിയണമെങ്കിൽ മിനിമം ഒരു ഒരു മണിക്കൂറെങ്കിലും അവൻ വട്ടം വട്ടം ഇരുത്തി ചുറ്റിക്കാറുണ്ട് കേട്ടോ. അവനെ ഹോംവർക്കൊന്നും ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും വരികയില്ല. അമ്മ എനിക്ക് അത് വേണം, അമ്മ എനിക്ക് ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുവേ. അവൻ്റെ ഈ ഒരു പ്രായത്തിൽ അവൻ ഇത്രയെങ്കിലുമൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ എന്നാട്ടോ പിന്നെ ഞാൻ ആലോചിക്കുക. അവൻ്റെ ഈ ഒരു പ്രായത്തിൽ എനിക്ക് പോലും ഇത്രയും കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ലായിരുന്നു. എഴുതാനും വായിക്കാനും പഠിക്കാനും ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ.
അന്ന് ഞാൻ പഠിക്കാത്തതിന് ദൈവം എനിക്ക് അറിഞ്ഞു തന്ന അവസരം കേട്ടോ ഇത്.
എൻ്റെ കയ്യിൽ നല്ലൊരു സെൽഫി സ്റ്റിക്കോ ഗിംബലോ ഒന്നും ഇല്ലാത്ത കാരണമില്ലേ ഞാൻ ഫോൺ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ടും കൈ പിടിച്ചിട്ടും ഒക്കെ ആട്ടോ അധികവും വീഡിയോസൊക്കെ എടുക്കാറ്. ഞാൻ ഈ സെൽഫി സ്റ്റിക്കിലൊക്കെ വെച്ചിട്ട് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫോൺ താഴെ വീണ് പൊട്ടി പോവാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ താഴേക്ക് വീഴാറുണ്ട്. അതെന്തുകൊണ്ടാണ് എൻ്റെ മാത്രം അങ്ങനെ വീഴുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ വെക്കുന്നതിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ സെൽഫി സ്റ്റിക്ക് അത്രയും നമ്മൾ ലോക്കലായിട്ടാണല്ലോ മേടിക്കുക, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. എൻ്റെ യൂട്യൂബ് ജേണിയിൽ എനിക്ക് ബുദ്ധിമുട്ടായിട്ടുള്ളത് രണ്ടേ രണ്ട് കാര്യങ്ങളാട്ടോ. ഒന്ന് എന്താ പറയുക, വീട്ടിനകത്ത് വെളിച്ചമില്ല, എൻ്റെ ഫോണ് നേരെ വെക്കാൻ പറ്റിയൊരു നല്ല ഗിംബലും ഇല്ല കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ തോന്നാറുള്ളത്. ഇനിയിപ്പോൾ ആ ചൂട് കഞ്ഞിയെ കുടിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണേ. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.